കന്റോൺമെന്റ് ഹൌസിലേക്ക് SFI നടത്തിയ മാർച്ചിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് ക്ലിഫ് ഹൌസിലേക്ക് മാർച്ച് നടത്തുന്നു. CPIM കോഴിഫാം എന്ന പ്ലക്കാർഡുമായാണ് പ്രതിഷേധം. അരുൺ സോളമൻ നമുക്കൊപ്പം. അരുൺ സോളമൻ, പകരത്തിന് പകരം ആയി ഒരു ഫ്ലക്സ് ഒക്കെ ഉയർത്തുന്നുണ്ട്. ആരുടെയൊക്കെ ചിത്രമാണ് ഫ്ലക്സിൽ?
Sujaya, ഇന്നലെ SFI cantonment ഹൗസിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ചിൽ സുരക്ഷാ വീഴ്ച ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഇന്നിപ്പോൾ യൂത്ത് കോൺഗ്രസും കോൺഗ്രസ് പ്രവർത്തകരും സംയുക്തമായിട്ട് ഇപ്പോൾ ക്ലിഫ് ഹൗസിലേക്ക് ഈ പ്രതിഷേധ മാർച്ചുമായി രംഗത്തെത്തിയത്. ഇതിൽ ഈ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഫ്ലെക്സ് ബോർഡുകളും അതുപോലെ തന്നെ പോസ്റ്ററുകളും ഇപ്പോൾ ബാരിക്കേഡിലും ഈ ചുറ്റുപാടുമൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഫ്ലെക്സ് ബോർഡ് ഇവിടെ ഇപ്പോൾ ഈ മരത്തിന് മുകളിൽ കെട്ടിവെക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇതിൽ CPM കോഴിഫാം എന്നൊരു ടാഗ് ലൈനോട് കൂടിയാണ് ഈ ഫ്ലെക്സ് ബോർഡ് ഇപ്പോൾ ഇവിടെ സ്ഥാപിക്കുന്നത്. ഇതിൽ മുഖ്യമന്ത്രിയുടെ പടമുണ്ട്. അതിന് താഴെ മുഖ്യമന്ത്രിയെ ഒരു പൂവൻ കോഴിയായിട്ട് ചിത്രീകരിച്ചുകൊണ്ടുള്ള ഒരു ചിത്രമാണ് നമുക്കിതിൽ കാണാൻ കഴിയുന്നത്. അതിൽ കുറച്ച് ഒരു കുഞ്ഞുങ്ങളായിട്ട് മുകേഷിന്റെ പടമുണ്ട്. മുകേഷ് MLA, അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫ് കൂടിയായിരുന്ന PK ശശിയുണ്ട്. അതുപോലെ തന്നെ AK Saseendran MLA, Kadakampally Surendran, TP Ramakrishnan, മുൻ മന്ത്രിമാർ കൂടിയായിട്ടുള്ള ഐസക് ഉണ്ട്. ഇപ്പോൾ നിലവിലെ മന്ത്രിയായിട്ട് തുടരുന്ന ഗണേഷ് കുമാർ അടക്കമുള്ള നേതാക്കളെ മുന്നത്തെ വാർത്തകളുടെയും ആരോപണങ്ങളുടെയും പശ്ചാത്തലത്തിൽ തന്നെയാണ് ഇത്തരത്തിലൊരു പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസും കോൺഗ്രസ് പ്രവർത്തകരും സംയുക്തമായിട്ട് ഇത്തരത്തിലൊരു പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ഇന്നലെ രാത്രിയോടുകൂടിയാണ് SFI പ്രവർത്തകർ കന്റോൺമെന്റ് ഹൗസിലേക്ക് പ്രതിഷേധവുമായി രംഗത്തെത്തിയതും അവിടെ ബാരിക്കേഡുകളൊന്നും തന്നെ സ്ഥാപിച്ചിരുന്നില്ല ആ ഘട്ടത്തിൽ. അതിൽ സുരക്ഷാ വീഴ്ച ഉണ്ടായി എന്നുള്ളത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇന്നിപ്പോൾ ശക്തമായ ഒരു പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ഇതിൽ ആദ്യഘട്ടത്തിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി ആവശ്യപ്പെട്ട് DYFI അടക്കമുള്ള സംഘടനകൾ രംഗത്തെത്തിയപ്പോൾ കോൺഗ്രസ് അതിനെ ചേർത്ത് അല്ലെങ്കിൽ അതിനെ ഒരു ബദലായി മുന്നോട്ട് വെച്ചത് മുകേഷ് രാജിവച്ചില്ല എന്ന ഒരു കാര്യമായിരുന്നു തുടക്കം മുതൽ ഉന്നയിച്ചത്.
ഇപ്പോൾ ഈ കന്റോൺമെന്റ് ഹൗസിലേക്കുള്ള മാർച്ചിന് നേരെ, ഈ കന്റോൺമെന്റ് ഹൗസിലെ മാർച്ചിന് നേരെ അത് തടയുന്നതിനായി പോലീസൊക്കെ അവിടെ ഉണ്ടോ? എന്താണ് അവിടുത്തെ ഒരു സമര കാഴ്ച?
Sujaya, നിലവിൽ ഈ ക്ലിഫ് ഹൗസിലേക്കുള്ള പ്രധാന കവാടത്തിന് ശക്തമായിട്ടുള്ള ബാരിക്കേഡുകൾ തീർത്ത് വലിയൊരു പോലീസ് സന്നാഹമാണ് നിലയുറപ്പിച്ചിരിക്കുന്നത്. ഈ ബാരിക്കേഡിന് മുഴുനീളം ഈ പോസ്റ്ററുകൾ നിലവിൽ ഒട്ടിച്ചുകൊണ്ടാണ് പ്രവർത്തകർ പ്രതിഷേധവുമായി രംഗത്ത് എത്തിയിരിക്കുന്നത്. ബാരിക്കേഡിന് മുകളിലൊരു ബാനർ വലിച്ചു കെട്ടിയിട്ടുണ്ട്. അതിന് മുകളിൽ ഇപ്പോൾ പ്രവർത്തകർ മുകളിൽ കയറി പ്രതിഷേധിക്കുകയാണ്. രാജിവെച്ച് സർക്കാർ ഒഴിഞ്ഞു പോകണമെന്നുള്ളതാണ് പ്രധാനമായും പിണറായി വിജയന്റെ രാജിയാണ് ഇപ്പോൾ പ്രവർത്തകർ ആവശ്യപ്പെടുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച് എന്നുള്ളതായിരുന്നു തുടക്കത്തിൽ സൂചിപ്പിച്ചതെങ്കിലും ജില്ലയിലെ പ്രാദേശികമായിട്ടുള്ള കോൺഗ്രസ് പ്രവർത്തകരടക്കം ഇപ്പോൾ ഈ പ്രതിഷേധ മാർച്ചിലുണ്ട്. വലിയൊരു പ്രവർത്തകരുടെ ഒരു സാന്നിധ്യമില്ല എങ്കിൽ പോലും ഈ ഒരു പ്രധാനപ്പെട്ട ഒരു ആവശ്യം അവർ ഉന്നയിക്കുന്നത് ഈ ഒരു ഘട്ടത്തിൽ രാഹുലിന്റെ രാജി ആവശ്യപ്പെടാൻ എന്ത് ധാർമ്മികമായിട്ടുള്ള മൂല്യമാണ്, അല്ലെങ്കിൽ ധാർമ്മികമായിട്ടുള്ള മൂല്യമാണ് ഈ സർക്കാരിനുള്ളത്, ഈ സർക്കാരിന്റെ ജനപ്രതിനിധിക്ക് ഉള്ളതെന്നുള്ളൊരു ആവശ്യമാണ് തുടക്കം മുതൽ ഉന്നയിച്ചത്. അത് തന്നെയാണ് ഇപ്പോൾ.
യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധ മാർച്ചാണ് ക്ലിഫ് ഹൌസിലേക്ക്.
പോലീസ് ഈ ബാരിക്കേഡിന് തൊട്ടപ്പുറത്ത്
CPIM കോഴിഫാം എന്നൊരു ഫ്ലെക്സും സ്ഥാപിച്ചിട്ടുണ്ട്.
യാതൊരുവിധ പ്രതിഷേധ
മറ്റ് നേതാക്കൾ, മുതിർന്ന നേതാക്കൾ ആരെങ്കിലും എത്തുന്നുണ്ടോ? ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ മാർച്ചാണ്. അവരുടെ തന്നെ നേതാവാണ് ആരോപണ വിധേയനായി അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞത്. യൂത്ത് കോൺഗ്രസിന്റെ നേതൃനിരയിലെ സംസ്ഥാന നേതൃത്വത്തിലെ ആരെങ്കിലും ഒക്കെ ഉണ്ടോ മാർച്ചിൽ?
നിലവിലെ Sujaya, അങ്ങനെ ഒരു പ്രധാനപ്പെട്ട നേതാക്കളൊന്നും തന്നെ ഇല്ല. ഈ സൂചിപ്പിച്ചതുപോലെ തന്നെ ജില്ലയിലെ പ്രാദേശിക ഘടകങ്ങളിലുള്ള നേതാക്കളാണ് എത്തിയിരിക്കുന്നത്. അതിൽ യൂത്ത് കോൺഗ്രസിന്റെ സാന്നിധ്യം എത്രത്തോളം ഉണ്ട് എന്ന് ചോദിച്ചാൽ അതിലും കുറവാണെന്ന് തന്നെ പറയാം. ഇത് തുടക്കത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച് എന്നായിരുന്നു അവർ അറിയിച്ചത്.
അവരോട് തന്നെ ചോദിക്കാം അരുൺ സോളമൻ. അരുൺ സോളമൻ, അവരോട് തന്നെ ചോദിക്കാം.
എന്തായാലും
പ്രധാനപ്പെട്ട നേതാക്കൾ അബിൻ വർക്കിയും അരിത ഒക്കെ അടക്കമുള്ള നേതാക്കളൊന്നും ഇല്ലല്ലോ.
ഈ മാർച്ചിന്റെ പ്രധാനമായ ഉദ്ദേശം എന്താണ് ചേട്ടാ? യൂത്ത് കോൺഗ്രസിന്റെ മാർച്ചുമായിട്ടാണല്ലോ രംഗത്തെത്തിയിരിക്കുന്നത്.
കോൺഗ്രസിന്റെ അല്ല, കോൺഗ്രസിന്റെ മൊത്തത്തിലാണ്.
കോൺഗ്രസിന്റെയാണോ,
അതെ അതെ അതെ, കോൺഗ്രസിന്റെ.
ജില്ലാ ഘടകത്തിന്റെയാണോ?
അതെ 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 അതെ.
പ്രധാന ആവശ്യം എന്താണ് ഉയർത്തുന്നത്?
കോഴി ഫാം നടത്തുന്ന.
പിണറായി പിണറായി. എന്താ
യൂത്ത് കോൺഗ്രസിന്റെയാണോ കോൺഗ്രസിന്റെയാണോ ഈ മാർച്ച്?
കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും KSU പ്രവർത്തകരും എല്ലാവരും കൂടെയുള്ള പ്രതിഷേധമാണ്.
ഇന്നലെ കന്റോൺമെന്റിൽ നടത്തിയ SFI മാർച്ചിനെ പ്രതിഷേധിച്ചുകൊണ്ടാണ് എത്തുന്നത്.
പ്രതിഷേധിച്ചുകൊണ്ടാണ്.
പ്രതിഷേധത്തിലെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്താണ്? എന്താണ് ആവശ്യം?
അല്ല, പ്രതിപക്ഷ നേതാവ് പറഞ്ഞായിരുന്നല്ലോ, ഒരു കോഴി ഫാമാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ അതിന് പൂട്ടിയിട്ട് മതി ബാക്കിയുള്ള പ്രതിഷേധവും കാര്യങ്ങളും. അതുപോലെ തന്നെ കണ്ടോൺമെന്റ് ഹൗസിലോട്ട് അവർ നടത്തിയ പ്രതിഷേധം ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്ത പ്രതിഷേധമാണ്. അതുകൊണ്ട് തന്നെയാണ് സ്വന്തം മടിയിലെ കനമെല്ലാം മാറ്റി വെച്ചിട്ട് മതി SFIക്കാർ ഇവിടെ വരുന്നത്.
ഇത് തന്നെയാണ് Sujaya, നിലവിൽ പ്രധാനമായും കോൺഗ്രസിന്റെ മാർച്ച് എന്നുള്ളതാണ് ഇപ്പോൾ അവർ അവകാശപ്പെടുന്നത്. തുടക്കത്തിൽ ഈ സൂചിപ്പിച്ചതുപോലെ യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച് എന്നായിരുന്നു അറിയിച്ചിരുന്നത്. എന്തായാലും നേതാക്കളുടെയും അതുപോലെ തന്നെ പ്രവർത്തകരുടെയും ഒരു അസാന്നിധ്യം ഈ മാർച്ചിലുണ്ട് എന്നുള്ളത് തന്നെയാണ്. പലരോടും ചോദിക്കുമ്പോൾ മൈക്ക് മാറ്റി മാറ്റി മറ്റൊരാൾ പറയുമെന്നുള്ളതാണ് നമ്മളിപ്പോൾ ഇവിടെ കാണാൻ കഴിഞ്ഞത്. ആരാണ് ഇതിന്റെ നേതാവ്, ആരാണ് ഈ മാർച്ച് നയിക്കുന്നത് എന്നുള്ളത് അവർക്ക് തന്നെ അറിയാത്തൊരു സാഹചര്യം എന്തായാലും ഉണ്ട്. എന്തായാലും തുടക്കത്തിൽ ഈ ഉന്നയിച്ചതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച് എന്ന് പറയുമ്പോഴും അവരുടെ പ്രധാനപ്പെട്ട അധ്യക്ഷൻ രാജിവെച്ച ഒരു ഘട്ടം കൂടി മുന്നിലുണ്ട്. എന്തായാലും ഈ SFIക്ക് ഇത്തരത്തിലൊരു ധാർമ്മിക മൂല്യം ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് വരാൻ അർഹതയില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഇവരുടെ നേതാക്കൾ ഉയർത്തുന്നത്. സുജയ.
ഓക്കെ, അരുൺ സോളമനാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.